നമസ്കാരം. കല്ലും മുള്ളും കാലുക്ക് മെത്തൈ എന്ന് പറഞ്ഞു. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചില്ല എന്ന് തോന്നുന്നു. തത്വമസിയെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ അയ്യപ്പ സങ്കല്പങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ ഉരുവിട്ടു, അതിൻ്റെ അർത്ഥം പറഞ്ഞു. ആരെങ്കിലുമൊക്കെ എഴുതി കൊടുത്തതാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ സ്റ്റാറായി. വോട്ടിന് വേണ്ടിയാണെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിലും ഇതൊക്കെ പറഞ്ഞുവല്ലോ, വളരെ സന്തോഷം. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആഗോള അയ്യപ്പ സംഗമ വേദി കാലിയായി. അതിനു മുൻപും ഏതാണ്ട് കാലിയായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനായിട്ട് കുറച്ച് പേരൊക്കെ വന്നിരുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട മാന്യ ശ്രീ വെള്ളാപ്പള്ളി നടേശനൊപ്പം ഒരേ കാറിലാണ് മുഖ്യമന്ത്രി എത്തിയത്. എന്നിട്ട് അയ്യപ്പ സങ്കല്പത്തെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച്, ഭക്തിനിർഭരമായ അന്തരീക്ഷത്തെക്കുറിച്ച്, SABARIMALA യുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, ചരിത്ര പശ്ചാത്തലങ്ങളെക്കുറിച്ച്, ദൈവികമായ അവസ്ഥയെക്കുറിച്ച്, അയ്യപ്പൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച്, തത്വമസിയെക്കുറിച്ച് ഒക്കെ തന്നെ വാതോരാതെ സംസാരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ നമുക്ക് കാണാൻ സാധിച്ചു എന്നത് മഹാഭാഗ്യമാണ്. ദാ മഹാഗീതാശ്ലോകം ഉരുവിട്ടുകൊണ്ട് അതിൻ്റെ അർത്ഥം വിവരിച്ചുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ്, അവിടെ നാമജപമല്ല നടക്കുന്നത് തെറിജപമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, SABARIMALA യിൽ യുവതികളെ കയറ്റാൻ നവോത്ഥാന നായകനാകാൻ ശ്രമിച്ച മുഖ്യമന്ത്രി, SABARIMALA യിലെ ആചാരങ്ങൾ തച്ച് തകർത്തെറിയാൻ ശ്രമിച്ച ഭരണാധികാരി, ഭക്തരെ, ഹിന്ദുക്കളെ ഒക്കെ തന്നെ പലകുറി അവഹേളിച്ച ഭരണാധികാരി, ആ വിളക്കിനപ്പുറമാണോ കൃഷ്ണൻ എന്ന് പറയുന്നയാൾ ഇരിക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രി ദാ ഗീതാശ്ലോകം ഉരുവിടുന്നു, അർത്ഥം പറയുന്നു.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം. അതിന് നിരക്കുന്ന തരത്തിലുള്ള ഭക്തിയുള്ളവരുടെ സംഗമമാണ് സത്യത്തിലിത്.
ഇത് ഭഗവാൻ അയ്യപ്പൻ്റെ ലീലാവിലാസങ്ങൾ തന്നെ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക. എന്തിനുമാകട്ടെ, വോട്ടിനാകട്ടെ, അല്ലെങ്കിൽ ബിസിനസ്സിനാകട്ടെ, കച്ചവടം നടത്തി കോർപ്പറേറ്റുകൾക്ക് എല്ലാം എഴുതി കൊടുക്കുന്നതിനാകട്ടെ, എന്തിനുമാകട്ടെ, ഒരു പൊതുവേദിയിൽ അയ്യപ്പൻ്റെ പമ്പയിൽ, ആ പമ്പാതീരത്ത്, ആ പുണ്യ നദിയുടെ തീരത്ത് പിണറായി വിജയൻ എന്ന വ്യക്തിയെ കൊണ്ട് ഇതൊക്കെ പറയിച്ചല്ലോ. അത് കലിയുഗ വരദൻ്റെ കലിയുഗ ലീല തന്നെ.
ഭഗവാനെ തൊട്ട നിമിഷം മുതൽ, ഭഗവാനെ ഒന്ന് എന്തോ ഒന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ ഇന്ന് വരെ മനസമാധാനമുണ്ടായിട്ടില്ല. ജ്യോത്സ്യന്മാർ കവടി നിരത്തി. നേരത്തെ ഭാര്യയും മകളും തഞ്ചാവൂര് പോയത് ഓർമ്മയില്ലേ? അതുപോലെ അയ്യപ്പന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് നടത്തിയെന്ന് പറയുന്നവരുണ്ട്. ഇതിന് പിന്നിലെ കച്ചവട താല്പര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയുകയാണ്, ഭഗവത്ഗീത ഉച്ചരിച്ചല്ലോ, തത്വമസി എന്ന ഭഗവാന്റെ ആപ്തവാക്യം, എല്ലാവരും ഒന്നാണ്, ഞാൻ തന്നെ നീയാകുന്നു, നീ തന്നെ ഞാനാകുന്നു, എല്ലാം പറഞ്ഞുവല്ലോ. വളരെ സന്തോഷം. സ്വാമിയെ ശരണമയ്യപ്പ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.